ഇന്ത്യക്കാരെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ലക്ഷ്യം വെച്ച് തിരിച്ചടിക്കാൻ അടുത്ത നീക്കം തുടങ്ങി US president Donald Trump. ഭീഷണികൾക്കൊന്നും വഴങ്ങാത്ത നരേന്ദ്രമോദിയെ നിലത്തിറക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾക്കിട്ട് പണിയാനൊരുങ്ങുകയാണ് ട്രംപ്. അതിന്റെ നീക്കമായിട്ട് ഇന്റർവ്യൂ വെയർ പ്രോഗ്രാം റദ്ദാക്കിയതെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതായത് സെപ്റ്റംബർ 2 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഡ്രോപ്പ് ബോക്സ് സൗകര്യം എന്നറിയപ്പെടുന്ന interview waiver program US State Department റദ്ദാക്കി. H-1B, L1, F1 വിസകൾ ഉൾപ്പെടെയുള്ള മിക്ക കുടിയേറ്റേതര വിസ അപേക്ഷകരും US എംബസികളിലോ കോൺസുലേറ്റുകളിലോ നേരിട്ടുള്ള അഭിമുഖങ്ങളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ആഗോളതലത്തിൽ H-1B visa ലഭിക്കുന്നവരിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന ഇന്ത്യൻ ടെക് തൊഴിലാളികളിൽ ഈ നീക്കം വലിയ സ്വാധീനം ചെലുത്തുമെന്ന് കരുതുന്നു. ഇന്ത്യയിൽ വിസ അപ്പോയിന്റ്മെന്റുകൾക്കായി അപേക്ഷകർ കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വന്നേക്കാം. യാത്രാ കാലതാമസം നേരിടേണ്ടി വന്നേക്കാം. കൃത്യസമയത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള അനുമതി നഷ്ടപ്പെടാനുള്ള സാധ്യത പോലും നേരിടേണ്ടി വന്നേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അപേക്ഷകർ നേരത്തെ തന്നെ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും അപ്പോയിന്റ്മെന്റ് സ്ലോട്ടുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും വിസ വിദഗ്ധർ അഭ്യർത്ഥിക്കുന്നു. യോഗ്യരായ യാത്രക്കാർക്ക് ഡ്രോപ്പ് ബോക്സ് സൗകര്യം ഒരു പ്രധാന സൗകര്യമാണ്. ഒരു നിയുക്ത കേന്ദ്രത്തിൽ അവരുടെ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നേരിട്ടുള്ള വിസ അഭിമുഖം മറികടക്കാൻ അവരെ അനുവദിക്കുന്നു. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം അഭിമുഖ ഇളവുകൾക്ക് അർഹതയുള്ള അപേക്ഷകരിൽ ചുരുക്കം ചില വിഭാഗങ്ങൾക്ക് മാത്രമേ ഇനി അർഹതയുള്ളൂ. ഇതിൽ A1, A2, C3, G1 മുതൽ G4 വരെ, നാറ്റോ 1 മുതൽ നാറ്റോ 6 വരെ, TECRO E1 വരെയുള്ള വിസ വിഭാഗങ്ങൾ പ്രകാരം അപേക്ഷിക്കുന്നവർ പോലുള്ള നയതന്ത്ര ഔദ്യോഗിക വിസ അപേക്ഷകർ ഉൾപ്പെടുന്നു. ഈ മാറ്റങ്ങൾ സിലിക്കൺ വാലിയിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അവിടെ കമ്പനികൾക്ക് വൈദഗ്ധ്യമുള്ള പ്രതിഭകളെ റിക്രൂട്ട് ചെയ്യാൻ സഹായിക്കുന്നതിൽ H-1B വിസകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അവരിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. H-1B visa ഉടമകളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. 2022-ലെ അംഗീകൃത 3,20,000 H-1B വിസകളിൽ 77% ഇന്ത്യൻ പൗരന്മാർ നേടി. 2023 സാമ്പത്തിക വർഷത്തിൽ ഈ കണക്ക് 3,85,000 വിസകളിൽ 72.3% ഉയർന്നു നിന്നു. പുതിയ വിസ അഭിമുഖ ആവശ്യകത പ്രോസസ്സിംഗ് വൈകിപ്പിച്ചേക്കാമെന്നും സിലിക്കൺ വാലിയെയും ഇത് ബാധിക്കുമെന്നും സാൻ ഫ്രാൻസിസ്കോ സർവകലാശാലയിലെ നിയമ മൈഗ്രേഷൻ പഠന വിദഗ്ധർ വ്യക്തമാക്കുന്നു. നേരിട്ടുള്ള അഭിമുഖങ്ങളുടെ ആവശ്യകത വിദൂര രാജ്യങ്ങളിലുള്ള വിസ ഉടമകൾക്ക് ഒരു പ്രത്യേക വെല്ലുവിളി ഉയർത്തുമെന്നും ഹിങ് അഭിപ്രായപ്പെട്ടു. H-1B തൊഴിലാളികൾ ഇനി സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോയി വിസ പുതുക്കുന്നതിനായി ഒരു നേരിട്ടുള്ള അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടി വരും. H-1B വിസകൾ സാധാരണയായി 3 വർഷത്തേക്ക് നൽകപ്പെടുന്നു. കൂടാതെ 3 വർഷത്തെ പുതുക്കലിന് കൂടി അർഹതയുണ്ട്. ഇത് ജീവനക്കാർക്ക് മാത്രമല്ല, അവരുടെ കുടുംബത്തിനും യാത്ര ചെയ്യേണ്ടി വരും. ഇന്റർവ്യൂ വെയർ പ്രോഗ്രാം ഉപയോഗിച്ച് നിരവധി വിസ ഉടമകൾക്ക് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പുതുക്കൽ രേഖകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ നേരിട്ടുള്ള അഭിമുഖങ്ങൾക്ക് ആവശ്യകത കാരണം അംഗീകാര പ്രക്രിയയ്ക്ക് കൂടുതൽ സമയമെടുക്കുമെന്നാണ് റിപ്പോർട്ട്. BAL immigration നിയമസ്ഥാപനത്തിന്റെ സാൻ ഫ്രാൻസിസ്കോ ഓഫീസിലെ പങ്കാളിയായ കെല്ലി ഡ്യൂഹിനിങ് വിസ അഭിമുഖത്തിലെ കാലതാമസം H-1B തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞു. കാലിഫോർണിയയിലെ സാൻ ജോസിൽ നിന്നുള്ള കുടിയേറ്റ നിയമ പ്രാക്ടീഷണറായ ഓഡ്രിയ ഗോൾഡിംഗ് കോൺസുലേറ്റുകൾ നേരിട്ടുള്ള നിയമനങ്ങളുടെ വർധനവ് പ്രതീക്ഷിക്കുന്നുവെന്നും ആവശ്യം മൂലം കാലതാമസമുണ്ടാകുമെന്നും പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. എല്ലാ പ്രമുഖ ടെക് കമ്പനികളിലും H-1B വിസയിലുള്ള ഗണ്യമായ എണ്ണം തൊഴിലാളികളുമുണ്ട്. US citizenship and immigration സർവീസിന്റെ കണക്കനുസരിച്ച് 61,000-ത്തിലധികം H-1B visa ഉടമകളുമായി കാലിഫോർണിയയാണ് രാജ്യത്ത് മുന്നിൽ. NBC bay ഏരിയയിലെ ഒരു റിപ്പോർട്ട് പ്രകാരം ഈ വിസകൾ സ്പോൺസർ ചെയ്യുന്ന മികച്ച 10 US കമ്പനികളിൽ ബേ ഏരിയ ഭീമന്മാരായ മെറ്റ, ആപ്പിൾ, ഗൂഗിൾ എന്നിവ ഉൾപ്പെടുന്നു. H-1B വാർഷിക പരിധി 65,000 ആണ്. കൂടാതെ US സർവകലാശാലയിൽ നിന്ന് ഉന്നത ബിരുദം നേടിയ വ്യക്തികൾക്ക് 20,000 ഇളവുമുണ്ട്. കടുത്ത ട്രംപ് പിന്തുണക്കാരിയും US പ്രതിനിധിയുമായ മാർജോറി ടൈലർ ഗ്രീൻ ഇന്ത്യക്കാർക്കെതിരായ തന്റെ പ്രസ്താവനയിൽ അമേരിക്കൻ ജോലികൾക്ക് പകരം ഇന്ത്യൻ H-1B വിസകൾ അവസാനിപ്പിക്കുക എന്ന് അവർ എക്സിൽ എഴുതിയിരുന്നു. ഇത് വിദേശ സമൂഹത്തെ ഒരു തകർച്ചയുടെ വക്കിലെത്തിക്കും. പ്രത്യേകിച്ചും National Foundation for American Policy വിശകലനം സൂചിപ്പിക്കുന്നത് US കോളേജുകളിലെ electrical engineering, computer information science എന്നിവയിലെ മുഴുവൻ സമയ ബിരുദ വിദ്യാർത്ഥികളിൽ 70%-ത്തിലധികം പേരും അന്തർദേശീയരാണെന്ന് സൂചിപ്പിക്കുന്നതിനാൽ അതിനു പുറമെ ഗവേഷണത്തിലും വികസനത്തിലും പങ്കെടുക്കുന്ന രാജ്യത്തെ ഡോക്ടറേറ്റ് ഹോൾഡർമാരിൽ കമ്പ്യൂട്ടർ ഇൻഫർമേഷൻ സയൻസിൽ 83%-വും ഇലക്ട്രിക്കൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗും 80%-വും വിദേശ പൗരന്മാരാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.